Friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഓക്കെ, ഇന്ന് ഞാൻ ആപ്സിന്റെ വർക്കൗട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇന്ന് ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട്. Okay, come on. ഇത് ഞാൻ ട്രെയിൻ ചെയ്യുന്ന എൻ്റെ ഒരു ക്ലയൻ്റ് ആണ്. ഓക്കെ, ആള് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ആള് പറയും. പേര് പറഞ്ഞോളൂ, പറഞ്ഞു.
ഉം. എൻ്റെ പേര് അശ്വതി. ഞാൻ ഇത്രയും 3 മാസത്തോളമായി വരുന്നത്. നല്ലോണം ചാടിയ വയറുമായിട്ടാണ് വന്നത്. ഇപ്പോൾ സ്ലിമ്മായിട്ട് വരുന്നുണ്ട്. നല്ല മാറ്റമുണ്ട്.
ഇന്നും ഞാൻ ഇതുപോലെ മമ്മി പോഷൻ ഉണ്ടാവില്ലേ, ഡെലിവറിക്ക് ശേഷമുള്ള വയറ് കുറക്കുന്ന രണ്ട് exercise, വെറും രണ്ട് exercise കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ബെല്ലി ഫാറ്റ് കുറക്കാം. ആൾക്ക് ഒരുപാട് ഉണ്ടായിരുന്നു, ജിമ്മിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നന്നായിട്ടുണ്ടായിരുന്നു വയറ്. ഇപ്പോൾ കുറെ നല്ല മാറ്റമുണ്ട്. ഒന്ന് സൈഡ് വ്യൂവിൽ കാണിച്ചു കൊടുക്കും. നല്ല മാറ്റമുണ്ട്. ഞാൻ പഴയ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമുക്കിന്ന് തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ, വെറും രണ്ട് exercise മാത്രമേ വേണ്ടൂ, ബെല്ലി ഫാറ്റ് ഉറപ്പായിട്ടും പോകും. Okay, come on. Okay friends, ഈ രണ്ട് എക്സസൈസും മതി നിങ്ങളുടെ ബെല്ലി ഫാറ്റ് കുറയാൻ. നമുക്ക് എക്സസൈസിലോട്ട് പോവാം. ആദ്യത്തെ exercise ഇതുപോലെ എൻ്റെ കൂടെ അശ്വതിയും ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ചെയ്യാം അശ്വതി. കൈ ഇതുപോലെ വെക്കുക, എന്നിട്ട് ഓക്കെ 1 2 3, നല്ലോണം കാലിന്റെ തൊട നന്നായിട്ട് വയറിനമരണം. 7 8 9 10. ഓക്കെ, നമ്മൾ ഒരു സൈഡ് 10 കൊടുത്തു, ഇനി ഓപ്പോസിറ്റ് സൈഡ് 10 ആണ്. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അപ്പോൾ ഇത് നല്ല എഫക്റ്റ് ആണ് നമ്മുടെ ആപ്സിന്. അല്ല ശരി, എങ്ങനെ നല്ല എഫക്റ്റ് അല്ലേ?
നല്ലൊരു സുഖം കിട്ടുന്നുണ്ട്.
ഓക്കെ, സന്തോഷത്തോടെ പറ.
ഓ, ഒന്ന് പറയണം, ഭയങ്കര ഒരു സുഖം കിട്ടുന്നുണ്ട്.
അപ്പൊ നമുക്ക് രണ്ടാമത്തെ എക്സസൈസിലോട്ട് പോയാലോ?
ആ, രണ്ടാമത്തേക്ക് പോവാം.
രണ്ടാമത്തെ exercise വന്നിട്ട് ഓക്കെ, കൈ ഇങ്ങനെ വെച്ചിട്ട് ഓപ്പോസിറ്റ് ആണ്, ഇതാണ്. 1, ഓക്കെ കൊടുക്ക്. 1, കാല്, 1, ഓപ്പോസിറ്റ്, 2 3 4 5 6 7 8 9 10. വയറ് നന്നായിട്ട് അമരുന്നില്ലേ?
വയറ് നന്നായിട്ടൊരു ഒതുങ്ങി അമർന്ന് നിൽക്കുന്ന പോലെ തോന്നുന്നു.
ഇല്ലേ? കുറച്ച് സൗണ്ട് പറഞ്ഞാലും മൈക്കിൽ കേൾക്കും. ഓക്കെ, അപ്പൊ ഇത് ഞങ്ങൾ ഓരോ കാല് ഓപ്പോസിറ്റ് വെച്ചാണ് കൊടുത്തത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഓരോ കാല് 1 2 ഇതുപോലെ ചെയ്യാം. നമുക്ക് ഒരു റൗണ്ടും കൂടി നമ്മൾ ഇതുപോലെ ചെയ്യാം. ഒരു കാല് 10 ടൈം കൊടുത്തിട്ട് മറ്റേ കാല് 10 ടൈം. Okay, come on. അപ്പൊ ഇപ്പൊ കാണിച്ച exercise തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സൈഡ് വന്നിട്ട് 10 ടൈം, ഒരു സൈഡ് ഇതുപോലെ 10 ടൈം കൊടുക്കണം, മറ്റേ ഓപ്പോസിറ്റ് സൈഡും 10 ടൈം കൊടുക്കണം. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു റൗണ്ട് കൂടി കാണിച്ചു തരാം. Okay, start. 1 2 3 4 5 6 7 8 9 10. 1 2 3, 4, 5, 6, 7, 8, 9, 10. Okay friends, okay, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും ചെയ്യണം. ഓക്കെ.